നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് വൈശാഖ മാസത്തെക്കുറിച്ചാണ്. വൈശാഖ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാലും ഉടനെ ഫലം കിട്ടും എന്നുള്ളതാണ്. കാരണം ആ മാസത്തിൽ ഹോമങ്ങൾ, പൂജാതി കർമ്മങ്ങൾ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഫലം കൂടുതലാണ്. വൈശാഖ മാസം പറഞ്ഞാൽ മാസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് വൈശാഖ മാസം എന്ന് പറയും. വിഷ്ണുപതി മാസം എന്നും അറിയപ്പെടാറുണ്ട്. മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷം ആണ് മുതലാണ് വൈശാഖ മാസം ആരംഭിക്കുന്നത്. ചന്ദ്രമാസം എന്ന് പറയുന്നതും വൈശാഖ മാസത്തിനെയാണ്. വിദ്യകൾ വേദത്തെ പോലെയും മന്ത്രങ്ങളിൽ പ്രണവം, ഗായത്രി എന്നിവയെ പോലെയും വൃക്ഷങ്ങളിൽ കൽപ്പവൃക്ഷത്തെ പോലെയും പശുവിൽ കാമധേനുവിനെ പോലെയും ദേവന്മാരിൽ മഹാവിഷ്ണുവിനെ പോലെയും മാസങ്ങളിൽ വൈശാഖ മാസത്തെ പറയാം. വൈശാഖ മാസമാണ് ഏറ്റവും പ്രത്യേകത. മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിന് മറ്റൊരു പേരെന്ന് പറയുന്നത് മാധവ മാസം എന്നും പേരുണ്ട്. ഋതുക്കളിൽ ഏറ്റവും മനോഹരമായ വസന്ത ഋതുവിലാണ് വൈശാഖ മാസം വരുന്നത്. അതിനൊരു കഥയേ ഉണ്ട്. കാരണം വെച്ചാൽ അത്രയും ശ്രേഷ്ഠമാണ് ആ മാസത്തെക്കുറിച്ച്. ഒരിക്കൽ അംബരീഷ മഹാരാജാവ് ചോദിച്ചതിനുത്തരമായി നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്, പെറ്റമ്മയെ നാം എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെയാണ് വൈശാഖ മാസത്തെയും സ്നേഹിക്കണം എന്നുള്ളതാണ്. കാരണം ആ മാസത്തിൽ സ്നാനത്തിനും വ്രതത്തിനും ജപത്തിനും യജ്ഞത്തിനും എന്നിവ ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് വൈശാഖ മാസം. കൂടുതൽ ഫലം സിദ്ധിക്കും എന്ന് പറയും. നമ്മൾ നദികളിൽ ഏറ്റവും പുണ്യമായിട്ടുള്ള നദി ഗംഗയാണ് എന്ന് പറയുമ്പോൾ ഗംഗാതീർത്ഥം എന്ന പോലെയാണ് ഈ വൈശാഖ മാസത്തിന് നമ്മൾ ഒരു പൂജാ കർമ്മങ്ങളിലൊക്കെ ചെയ്യും, നമ്മൾ വീട്ടുകളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും തുല്യമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. വൈശാഖ മാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് അത്രയും പ്രത്യേകതകളുണ്ട്. സൂര്യോദയം കഴിഞ്ഞ് 7.5 നാഴിക പുലരും വരെ പുണ്യനദികളായ ഗംഗ, യമുന, കാവേരി, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു എന്നീ പുണ്യനദികളിൽ എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുണ്ടാവും എന്നുള്ളതാണ് ഈ വൈശാഖ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത. അത്രയ്ക്കും ശ്രേഷ്ഠമായി പറയുന്ന ഈ മാസത്തില് നമ്മൾ ഒരു 21 ദിവസം പുലർച്ചയ്ക്ക്, അത് പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് മഹാവിഷ്ണുവായ വെങ്കടാചലപതിനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അത് പറഞ്ഞാൽ ആ മാസത്തിൽ അത്രയും വിഷ്ണു ഭഗവാനെ നമ്മൾ എന്ത് വിചാരിച്ചിട്ടാണോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത്രയും ഫലമാണെന്നാ പറയുന്നത്. നമ്മൾ വിചാരിച്ച കാര്യവിജയത്തിന് വേണ്ടി ഒരു കാര്യം വിചാരിച്ചിട്ട് നടന്ന് കിട്ടാൻ വേണ്ടി ആ 21 ദിവസം നെയ്യ് വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കണം. നെയ്യ് വിളക്ക് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതാണ്. അത് കുറച്ച് വൈകിട്ടാണെങ്കിലും നിങ്ങൾക്ക് നടക്കും. അത് പറഞ്ഞാൽ ആ മാസത്തിൽ ചെയ്യുന്നതിന്റെ പുണ്യം, കാരണം ആ പുണ്യം നീണ്ടു നിൽക്കും എന്നുള്ളതാണ് പറയുന്നത്. വൈശാഖ മാസത്തിൽ മറ്റൊരു പ്രത്യേകത പറയുന്നത് ദാനങ്ങൾക്ക് നമ്മൾ അന്നദാനം, വസ്ത്രദാനം അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കാരണം വെച്ചാൽ ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. ഈ വൈശാഖ മാസം എല്ലാ വർഷവും വരുന്ന വൈശാഖ മാസത്തിൽ അത് ആ മാസം നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാസത്തിൽ നമ്മൾ പൂജാകർമ്മങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. വളരെ ശ്രേഷ്ഠം പറഞ്ഞാൽ അതിന് കാര്യസിദ്ധി കൂടുതലാണ് എന്നാണ് പറയുന്നത്. വൈശാഖ മാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത് എന്ന് പറയുന്നത് ആ മാസം എന്ന് വെച്ചാൽ മേടമാസം കഴിഞ്ഞ് വരുന്ന അമാവാസി കഴിഞ്ഞതും വരുന്ന മാസം ആരംഭിക്കുകയാണ്. വൈശാഖ മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇടവ മാസം ഫുള്ളും തന്നെ വൈശാഖ മാസമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത്, കണ്ണൂർ കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന വൈശാഖ മാസത്തിലാണ്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ആ മാസം മുഴുവൻ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. വീട്ടിൽ എത്ര തന്നെ വലിയ ദാരിദ്ര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടാൻ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നന്മയുള്ളതാണ്. കാരണം അന്ന് ഈ മാസം അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ പ്രത്യേകിച്ചും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, വിഷ്ണു ഭഗവാന്റെ അമ്പലങ്ങളിൽ ദർശനം നടത്തുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടാണ്. അതുപോലെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഈ വൈശാഖ മാസത്തില് പുലർച്ചയ്ക്ക് അത് പറഞ്ഞു വെച്ചാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു വെച്ചാൽ എല്ലാവിധ കാര്യങ്ങൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടായി വരുന്നതാണ്. അത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കഷ്ടതകളുണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ആ 21 ദിവസം വൈശാഖ മാസം എന്ന് പറയുമ്പോൾ 45 ദിവസം വരെയും ചെയ്യാം. പക്ഷെ 45 ദിവസം ചെയ്തില്ലെങ്കിൽ 21 ദിവസം തുടർച്ചയായിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനെ, പ്രത്യേകിച്ച് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു വെച്ചാൽ സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും എന്ന് പറയാറുണ്ട്. എത്ര വലിയ തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ വൈശാഖ മാസത്തിൽ 21 ദിവസം വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് 4:45 തൊട്ടിട്ട് 5:15 വരെയുള്ള ടൈമാണ് ബ്രഹ്മമുഹൂർത്തമായി കണക്കാക്കുന്നത്. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഒരു നെയ്വിളക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് 5 നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷ്ണു ഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. വിഷ്ണു ഭഗവാൻ ഈ മാസം പ്രാർത്ഥിച്ചാൽ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്ന മാസമാണ് വൈശാഖ മാസം. അപ്പോൾ ആ മാസത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് കൂടുതൽ ഫലം കിട്ടും, അല്ലെങ്കിൽ ഫലസിദ്ധി കിട്ടും എന്ന് പറയാറുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ കാര്യവിജയങ്ങൾക്കും വീട്ടിലെ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യത്തിനും നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.